ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. ഇപ്പം എവിടെ പോവുകയാണെന്ന് ഓർക്കും. ഞങ്ങൾ കൊട്ടാരക്കരയിൽ അല്ലേ?
ഉം.
മാവേലിക്കര, മാവേലിക്കര.
മാവേലിക്കര.
എനിക്ക് കൊട്ടാരക്കര കൊട്ടാരക്കരയാണ് എപ്പോഴും ഓർമ്മ വരുന്നത്.
കൊട്ടാരക്കര ഗണപതിയാണ് മാവേലിക്കര. ഉം.
മാ മാവേലിക്കരയിൽ പോകുന്നു.
ഉം.
എവിടെയാണ് മാവേലിക്കര? ആരിരിക്കുന്നത്?
ഉം.
ആകെയുടെ ഹസ്ബൻഡ് വീട് മാവേലിക്കരയാണ്. അപ്പോൾ ആകെ എന്നെ ഒരു കൂട്ടിന് വിളിച്ചു. അപ്പോൾ ഞാൻ ആകെയുടെ കൂടെ മാവേലിക്കരയിൽ പോവുകയാണ്. പിന്നെ കുറച്ച് നേരമായി യാത്ര തുടങ്ങിയിട്ട്.
കുറച്ചു നേരമായി തുടങ്ങിയിട്ട് ഞങ്ങൾ യാത്ര.
ആലപ്പുഴ ചേർത്തലയൊക്കെ ആയി ഇപ്പോൾ ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ചക്കരകളെ രാവിലെ അതിരാവിലെ കുളിച്ച് വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച് അത്യാവശ്യം വീട്ടിലെ കാര്യമൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഞങ്ങൾ.
ഞാൻ വരുമ്പോൾ സിംഗിള് നല്ല റെഡി പണിയായിട്ടിരിക്കുന്നുണ്ട്. വീടൊക്കെ നല്ല ശുദ്ധമായിട്ടും നല്ല സ്മെല്ല്. എന്താണ് സിംഗിളെ അതിൻ്റെ രഹസ്യം?
അത് രാവിലെ ചന്ദനത്തിരിയും കർപ്പൂരമൊക്കെ കത്തിച്ച് പൂജാമുറി കത്തിച്ചതിൻ്റെ മണം അതിനകത്ത് സ്മെല്ല് നിൽപ്പുണ്ട്, അതിൻ്റെതാണ് അത്.
ഉം. ഉം. ഉം.
പിന്നെ
ഇതൊക്കെ എങ്ങനെ പഠിച്ച്? ആദ്യം മുതലേ ഇങ്ങനെയായിരുന്നാ?
ആ ഞാൻ ആദ്യം പോലെ ഇങ്ങനെ.
ആ ആ
ഇതെന്താണെന്നറിയാമോ, നമ്മൾക്ക് ചില ശീലങ്ങൾ പ്രത്യേകിച്ച് അടുക്കും ചിട്ടയും ക്ലീനിങ് ഇങ്ങനെ റൊട്ടീൻ നമ്മൾക്ക് ചെറുതിലേ മുതലേ കിട്ടണം.
ഉം.
അതാണ് ചെറുതിലേ എൻ്റെ പിള്ളേർ ഭയങ്കര ആ കാര്യത്തിൽ ഭയങ്കര ഭയങ്കര നീറ്റാണ്.
ഉം. ഉം.
എൻ്റെ ഫാമിലിയിലില്ല അത്ര നന്നായിട്ട്. അപ്പോൾ അത്ര നല്ലതായിട്ട് പിള്ളേർ എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുന്നവർ. ഹലോ ആകെ
ഹായ് സിംഗിൾ.
അയ്യാ.
അപ്പോൾ നമ്മൾ നമ്മളെൻ്റെ മദർ ഇൻ ലോയെ കാണാൻ പോകുന്നു. സിംഗിളിനെ ഞങ്ങളുടെ വീട് കാണിക്കാൻ കൊണ്ടുപോകുന്നു, അരവിന്ദിൻ്റെ വീട് കേട്ടാ.
അപ്പം ഞങ്ങൾ ആലപ്പുഴ പട്ടണത്തിലൂടെ അതിമധുരം വിതറിപ്പോവുകയാണ്.
അപ്പോൾ
ചെറുതിലെ മുതൽ നമുക്ക് വൃത്തി നീറ്റെന്നൊക്കെ പറഞ്ഞാൽ അത് വളരെ ചെറുതിലേ മുതൽ കിട്ടേണ്ട കാര്യമെന്ന് ഞാൻ പറയും. നമ്മുടെ സ്വഭാവ രൂപീകരണം നടക്കുന്ന ചെറുതിലേ മുതലാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പം ഞാൻ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മളെല്ലാം ഇപ്പം നഖത്തിൽ അഴുക്ക് പറ്റാതെ സൂക്ഷിക്കുന്നത്, നമ്മുടെ തലമുടി വൃത്തിയായി സൂക്ഷിക്കുന്നത്, ആ തലമുടി വൃത്തിയായി സൂക്ഷിക്കുന്നത്, കാല് വൃത്തിയായി സൂക്ഷിക്കുന്നത്, രാത്രി കിടക്കുമ്പോൾ പല്ല് തേക്കുന്നത്, പിന്നെ അതിരാവിലെ എഴുന്നേൽക്കുന്നത്, കുളിക്കുന്നത്, എഴുന്നേറ്റ ഉടനെ കിടക്കയിൽ തുണികൾ മടക്കി വെക്കുന്നത്, പില്ലോയൊക്കെ കൃത്യമായ സ്ഥലത്ത് എടുത്ത് വെച്ചിട്ട് ആരും കിടക്കാത്ത പോലെ തോന്നും രാവിലെ എഴുന്നേറ്റ് പോരുമ്പം.
എൻ്റെ കയ്യിൽ നഖമൊക്കെ ഉം. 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 ശരി, അതെ അതെ അതെ.
അങ്ങനെ എഴുന്നേറ്റ് വെച്ചിട്ട് പോരുന്നത്, നമ്മൾ ഉപയോഗിച്ച് ഇടുന്ന വസ്ത്രങ്ങൾ കൂട്ടി ഇങ്ങനെ ഇടാതെ കഴുകി അന്നന്ന് തന്നെ അതെല്ലാം മാറ്റി സെറ്റാക്കുന്നത്, ഒരു മുഷിഞ്ഞ സാധനങ്ങൾ വീട്ടിലെങ്ങും ഇല്ലാതെ ഒരു തുണി പോലും കാണാതിരിക്കൽ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ചെറുതിലേ മുതലേ പിള്ളേർക്ക് കൊടുക്കേണ്ട ഒരു ഡിസിപ്ലിനാണ്.
എനർജി നല്ലത്.
അത് ശരിക്കും
പക്ഷെ സിംഗിൾ എങ്ങനെ പഠിച്ചത് അതാ ഞാൻ ചോദിക്കുന്നത്. സിംഗിൾ പല സ്ഥലങ്ങളിൽ നിന്നാണ് പഠിച്ച് പ- വളർന്നത്.
സത്യം പറയട്ടെ, ഞാൻ എന്ന് വെച്ചാൽ പല വീടുകളിൽ നിന്നുള്ള ശീലം എനിക്കുണ്ട്.
ആ ഉം. ഉം.
പക്ഷെ ഈ നിന്ന വീടുകളിലൊന്നും ഈ ഡിസിപ്ലിൻ ഞാൻ കണ്ടിട്ടില്ല.
ആ
ഇതെല്ലാം എനിക്ക് കിട്ടിയത് കൃത്യം പറയാവുന്ന വനിതയിൽ നിന്നാണ് കിട്ടിയത്.
ഉം. ആ, അതാണ് ഞാൻ ചോദിച്ചത്.
വളരെ ചെറുതിലെ ഞാൻ ഇന്ന് ഓർക്കുന്നുണ്ട്, എൻ ഞാൻ ഏതോ ഒരു ഡോക്ടറെ വീട്ടിൽ ആണെന്ന് തോന്നുന്നു, എവിടെയോ എൻ്റെ പേര് മറന്നുപോയി.
ഉം.
അവിടെ ഡോക്ടർ ഏതോ ഒരു ഗൈനക്കോളജിസ്റ്റ് എവിടെ നിന്നൊരു വീട്ടിൽ ഞാൻ ചെന്നപ്പോൾ അമ്മയുടെ കൂടെ ആരുടെ കൂടെ ചെന്നപ്പോൾ അമ്മയുടെ എന്ത് ഞാൻ പോയിട്ടുണ്ട്.
ഉം.
വനിത എനിക്ക് അവിടുന്ന് കണ്ടിട്ട് കിട്ടിയതാണ്.
ഉം.
അന്നേരം വലിയ വനിത ഒരു ആകർഷണമാണ്. അത് എപ്പോഴും ഒരു അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പം, എന്നിട്ട് അഞ്ചിലാറിലങ്ങോട്ട് പഠിക്കുമ്പോഴാണ് ഈ വനിത കാണുന്നത്.
ഉം. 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 ഉം.
അന്ന് മുതൽ ഞങ്ങളുടെ നാട്ടിലൊരു ആ ഒരു ഓർമ്മയിലേക്ക് പോവാം. എൻ്റെ നാട്ടിൽ കമ്മത്തെന്ന് പറയുന്നതാണ് ഒരു പത്രക്കാരനുണ്ട്.
ഉം.
പുള്ളിക്കാരനാണോ ഞാനിപ്പോൾ ഓർക്കുന്നത്, വെളുപ്പാൻ കാലത്ത് വെളുട്ടി ബെല്ലടിച്ച് വരുന്നത്, വിയർത്ത് കുളിച്ച് തളർന്നാ പുള്ളിക്കാരൻ വരുന്നത്, സൈക്കിളിൽ വരുന്നത്.
സൈക്കിള്. ഉം.
ആ ബെല്ലടി, പത്രക്കാരൻ്റെ ബെല്ലടി കേൾക്കുമ്പോൾ എനിക്ക് എനിക്ക് സന്തോഷമാണ്.
ഉം.
ആദ്യം തന്നെ ആ പത്രം ഒന്ന് കൈ കിട്ടുന്നതിൻ്റെ ഒരു സന്തോഷം. അന്നേ ഞാൻ വായിക്കും.
ഉം.
അപ്പം പത്രം എല്ലാം അരിച്ചു പെറുക്കി വായിക്കും. ഞാൻ ആ പത്രമെല്ലാം വായിച്ചിട്ടായിരിക്കും വീട്ടിലെല്ലാം എഴുന്നേറ്റ് വരുന്നത്.
ഉം.
എന്നിട്ട് ഈ വനിത, അപ്പോൾ ഈ വനിതയോട് ഞാൻ, ചേട്ടാ എനിക്കൊരു വനിത, ആ ആ ആ ഞാൻ പറഞ്ഞു ചേട്ടാ എനിക്ക് വനിത കൊണ്ട് തരുമോ, എനിക്ക് വനിത തരുമോ എന്ന് പറയും.
ഉം. മാസത്തിൽ രണ്ട് പ്രാവശ്യമില്ല, അന്നൊക്കെ ഒരു പ്രാവശ്യമേ ഉള്ളു. ഉം. ആ.
അപ്പോൾ ആട്ടാ വനിത, ആ ചേട്ടൻ എനിക്ക് വനിത തരുന്നു.
ഉം.
ഞാൻ ഇന്ന് ഓർക്കുന്നു അഞ്ച് രൂപ, അന്ന് അഞ്ച് രൂപയാണെന്ന് എൻ്റെ ഓർമ്മയിലുണ്ട്.
ആ, അഞ്ചാണ് അഞ്ചാണ് കറക്റ്റാ.
ആ എന്നിട്ട് ഞാൻ ഈ പൈസ ഞാൻ അവിടെ നിന്ന് അടിച്ചു മാറ്റി ഈ കമ്മത്തേട്ടന് കൊടുക്കും.
ഉം.
കമ്മത്തേട്ടൻ എനിക്ക് എല്ലാ അവിടെ ഒരു ഗന്ധരാജൻ കാട് പിടിച്ചൊരു ഗന്ധരാജൻ മരമുണ്ട്.
ഉം.
ആ മരത്തിൽ കൊണ്ട് വെച്ചിട്ട് ചേട്ടൻ എന്നോട് അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടെന്ന് പറയും.
ആ.
ഇങ്ങനെ കാണിക്കും, ഇങ്ങനെ കാണിക്കും, ഗന്ധരാജൻ്റെ അവിടെ വെച്ചിട്ടുണ്ടെന്ന്.
ആ. ആ. ആ.
പുള്ളിക്കാരൻ ഇന്ന് ജീവനോടെ ഉണ്ടാന്ന് എനിക്കറിയത്തില്ല, അവരൊക്കെ പോയാന്നറിയത്തില്ല.
ആ.
കാരണം ഞാൻ ലൈഫിൽ മറക്കത്തില്ലത്. അപ്പം ആ വനിത ഞാൻ എന്നിട്ട് അരിച്ച് പെറുക്കി ആ ഒറ്റ മണിക്കൂർ കൊണ്ട് എല്ലാം വായിച്ചു തീർന്നിരിക്കും.
നമ്മുടെ ഈ പ്രായത്തിലുള്ളവരെല്ലാവരും അങ്ങനെ. ഞാനും അത് തന്നെയാണ്.
ആ ആ
വനിത, ഇന്നത്തെ വനിത നാളത്തെ വനിത എന്നും പറഞ്ഞ് കേട്ടിട്ടില്ലേ?
ആ എന്നിട്ട് ഞാൻ ആ വനിതയിൽ നിന്നാന്ന് എനിക്ക് തോന്നുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടിയത്, സൗന്ദര്യ സംരക്ഷണം കിട്ടിയത്, വീട് എങ്ങനെ ഒരുക്കി വെക്കാം, ഗാർഡനിങ്, നമ്മൾ സ്വന്തം കാലിൽ നിൽക്കണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം അതിനകത്തുനിന്ന് കുറേ അന്നേ കിട്ടാറുണ്ട് അല്ലേ?
ഏ. പഠിക്കുന്നു. ഉം. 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 അത് കറക്റ്റാണ്.
ആ അങ്ങനൊരു നമുക്ക് അതിൽ നിന്ന് കുറച്ച് നല്ല സ്റ്റാൻഡേർഡുള്ള വ്യക്തിത്വം എങ്ങനെ രൂപം അങ്ങനെ എങ്ങനെ നമ്മൾ നിലനിർത്താം അല്ലേ, നല്ലത് നമുക്ക് കീപ്പ് ചെയ്ത് കൊണ്ട് രൂപീകരിക്കാം എന്ന് നമുക്ക് തോന്നിയത് ആ ഒരു വായനയിൽ നിന്നാണ്.
ഉം. ഉം. എങ്ങനെ രൂപീകരിക്കാം. ഉം. ഉം.
സത്യമായിട്ടും എനിക്കത് അത് ഇന്നും എൻ്റെ വീട്ടിൽ വനിത വായിക്കും, മേടിക്കുന്നുണ്ട്.
അതെ. മോട്ടിവേഷൻ.
ഇന്നൊന്നും എനിക്ക് വനിതയിൽ നോക്കാനില്ല, പക്ഷേങ്കിൽ പോലും ഞാൻ വനിത എൻ്റെ ഒരു എവിടെ കണ്ടാലും ഒരു ആകർഷണമാണ്, അത് മേടിച്ച് വീട്ടിൽ കൊണ്ട് വെക്കും.
അതെ. ഞാൻ ഗൾഫിലേ മേടിക്കുന്ന പ- പത്തിരട്ടി വിലയാ. ഇവിടെ നാൽപ്പത് രൂപ കൊടുത്താൽ പോരെ വനിതയ്ക്ക്?
ആ
നാൽപ്പതാണെന്ന് തോന്നുന്നു ഇവിടെ അല്ല, അമ്പത്.
അമ്പത്
അമ്പത്. അവിടെ നൂറ്റമ്പത് രൂപ കൊടുക്കണം. എന്നാലും വാങ്ങിക്കും.
മേടിക്കും. ഞാനും അങ്ങനെ ഗൾഫിൽ വെച്ച് ഞാനും മേടിക്കും. കേക്ക് ഈ പറയുന്ന കാര്യം അങ്ങനെ കിട്ടിയതാണ്.
ഉം.
ബാത്റൂം എങ്ങനെ ക്ലീൻ ചെയ്യണം, വീട് എങ്ങനെയുള്ളത്, എങ്ങനെയല്ല, ഇപ്പോൾ ഒരു ഫ്രിഡ്ജ് തുറന്നാൽ പോലും ഒരു ചീത്ത സ്മെല്ലുണ്ടാകാതിരിക്കണം, എങ്ങനെ ഫ്രിഡ്ജ് എപ്പോഴൊക്കെ എങ്ങനെ ക്ലീൻ ചെയ്യണം, അങ്ങനെ ഫ്ലോർ എങ്ങനെ ക്ലീൻ ചെയ്യണം, എല്ലാം അടുക്കി പെറുക്കി വെക്കണം, കിച്ചൺ എങ്ങനെ ഇരിക്കണം, അങ്ങനെ അങ്ങനെ നമ്മൾ അന്ന് മുതൽ സോഷ്യൽ മീഡിയ വേറെ ഒന്നും ഇല്ലല്ലോ നമുക്ക്.
ആ, അതാണ്. ഉം. ഉം. ഉം.
ഇങ്ങനെയൊക്കെ കാണാൻ ഒരാകാംക്ഷ. ഒരുങ്ങേണ്ടത് എങ്ങനെയാണ്, മുഖത്ത് എന്തൊക്കെ ഇടണം, കൈകാലുകൾ എങ്ങനെ വെളുപ്പിക്കണം, എങ്ങനെ വൃത്തിയായിട്ടിരിക്കണം. ഏ
സിംഗിള് നല്ല സൂപ്പറായിട്ട്.
ഇരിക്കട്ടാ.
ആ എപ്പോഴും ഞാൻ എന്നെ എപ്പോഴും നല്ല ക്ലീനാക്കി ഒരുക്കി വെച്ചിരിക്കും.
ആ,
എപ്പോഴും എൻ്റെ വീട് ഒരുക്കി വെച്ചിരിക്കും.
ഒരുക്കി വെച്ചിരിക്കുക.
എല്ലാ തരത്തിലും ഞാൻ ഒരുങ്ങിയിരിക്കാൻ നോക്കും. അതുപോലെ എനിക്ക് ചിരിക്കാതെ വർത്താനം പറയാതെ ഇരിക്കുന്നത് എനിക്കത്ര വലിയ ഇഷ്ടമല്ല. എപ്പോഴും ചിരിച്ച് എന്തെങ്കിലുമൊക്കെ ആളോട് സംസാരിച്ച് ഏഹ് എന്തെങ്കിലുമൊക്കെ കുശലം ചോദിച്ചുകൊണ്ടൊക്കെ തന്നെ ഞാൻ പോകത്തുള്ളൂ.
ഉം. എനിക്കിന്ന് സിംഗിൾ പറഞ്ഞാൽ എന്ത് സന്തോഷമാണെന്നറിയാം. മൂന്ന് മണിക്കൂർ എനിക്ക് ഉപകാരപ്രദമാകുന്നു, വിജ്ഞാനപ്രദമാകുന്നു.
ആ ആ അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മുടെ കൂടെയുള്ളവരൊരിക്കലും ബോറടിക്കത്തില്ല.
ഉം. അതെ.
ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ടിരിക്കും നമ്മളെപ്പോഴും.
ഉം.
നമ്മളെപ്പോഴും ബിസി ആയിട്ടിരിക്കും. എന്തെങ്കിലും ജോലി ചെയ്ത് ചെയ്ത് ചെയ്തിരിക്കും. ഇപ്പം എനിക്ക് ടെൻഷനൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീട് ക്ലീൻ ചെയ്തിട്ടിറങ്ങും ഞാൻ.
ഉം. ഉം.
എവിടുന്ന് വരുന്നതെന്നറിയാം, എത്ര അടുക്കി പെറുക്കി വെക്കുന്ന വീടാണേലും എന്തെങ്കിലും പണി അന്നേരം നമ്മളെല്ലാം എടുത്തങ്ങോട്ട് ഇട്ടിട്ട് പിന്നെ അടിച്ച് ഒതുക്കി പെറുക്കി വരും.
ഭയങ്കര എനർജിയാണല്ലേ അപ്പൊ?
ആ അപ്പം ഈ ടെൻഷൻ ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ തീർക്കും.
ആ.
അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് നമ്മൾ ഒന്നും ചെയ്യാതെ ഇരിക്കുമ്പോൾ നമ്മളപ്പം മറന്നു പോകും. നമ്മൾ ആ ടെൻഷൻ ഇരിക്കുന്ന ആ മനോഭാവത്തിൽ നിന്ന് വേഗം നമ്മുടെ മൈൻഡ് മാറുകയാണ്.
ഉം, ഉം.
നിങ്ങൾ ടെൻഷൻ ഇരിക്കുമ്പോൾ വീട് തുണി അടുക്കി പെറുക്കി വെക്കുക, നമ്മളത് ഇന്നർ ഒരു സ്ഥലത്ത് വെക്കുക, നമ്മൾ പുറത്തിടുന്ന ഡ്രസ്സുകൾ വേറെ സ്ഥലത്ത് വെക്കുക, അതുപോലെ പുറത്തിടുന്ന ചെരുപ്പുകൾ വേറെ സ്ഥലത്ത് വെക്കുക. ഏ നമ്മളകത്ത് വീടിനകത്തിടുന്നതും എല്ലാം ഒരുമിച്ച് കുഴയ്ക്കരുത്. അപ്പോൾ എല്ലാം വേറെ വേറെ വേണം.
ബാത്റൂമിൽ ഇടുന്നത് വേറെ ആയിരിക്കണം.
ബാത്റൂമിൻ്റെ പുറത്ത് എപ്പോഴും നമ്മൾ ഒരു ചെരുപ്പ് എല്ലാവർക്കും ഇട്ട് കയറാൻ വേണ്ടി ഒരു ചെരുപ്പ് അവിടെ, ഒരു വലിയ ചെരുപ്പ് അവിടെ വെച്ചേക്കണം.
ഉം.
അപ്പോൾ ചെറിയ ആൾക്കും വലിയ ആൾക്കും എല്ലാം അതിട്ട് കയറി ബാത്റൂമിൽ കയറിയിട്ട് അവരത് കഴുകി വീണ്ടും കൊണ്ട് യഥാസ്ഥാനത്ത് വെച്ചേക്കണം. അപ്പോൾ അടുത്ത ആൾ കയറും.
ഉം.
എപ്പോഴും കുളിച്ച് അല്ലെ നമ്മളവിടെ ഇറങ്ങി കഴിയുമ്പോൾ നമ്മൾ ആ ബാത്റൂമൊക്കെ കഴുകി വൈപ്പ് വെച്ച് നല്ല പോലെ അത് ആ വെള്ളമെല്ലാം കളഞ്ഞ് നീറ്റാക്കി വെച്ച് കഴിയുമ്പോൾ നമ്മുടെ ബാത്റൂം എപ്പോഴും വൃത്തിയായിട്ടിരിക്കും, ഇല്ലേ? ഒരു നമ്മൾ കിച്ച് നമ്മൾ തലയൊക്കെ തോർത്തുന്ന ടവലൊക്കെ ചിലർ ചിലർ വീഡിയോയിലൊക്കെ ചെന്ന് വന്ന് നിൽക്കുമ്പോൾ കൂറ ടവലും തലയിൽ ചുറ്റി വന്ന് നിൽക്കുന്നത് അവർ മറന്നു പോകുന്നതാണത്.
ആ.
പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ ടവലൊക്കെ ഇങ്ങനെ എന്താ ഇങ്ങനെ അഴുക്കായി പോകുന്ന, നമ്മൾ ആ ടവലൊക്കെ നമ്മൾ ഇന്ന് ഉപയോഗിച്ച സാധനം ഒരു ഒന്നത്രാണമെങ്കിലും നമ്മൾ തലവാഷ് ചെയ്ത് കഴുകിയേക്കണം, അല്ലേ?
ഉം.
പഴയ പോലെ ഒന്നും വേണ്ട, എല്ലാവരും വാഷിംഗ് മെഷീനിലല്ലേ ചെയ്യുന്നത്.
വാഷിംഗ് മെഷീനിലിട്ടാ മതി.
അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ ഞാൻ എല്ലായിടവും നല്ല സ്മെല്ലായിട്ട് വെക്കാൻ നോക്കും.
ഉം. അതാണ് ആ ഒരു ആ.
നമ്മുടെ ബെഡ്ഷീറ്റ്, ആ ഇപ്പോൾ ബെഡ്ഷീറ്റൊക്കെ ആണെങ്കിൽ പോലും നമ്മൾ വിരിച്ചിടുന്നതിന് മുമ്പ് ഒന്ന് നമ്മൾ വാഷിംഗ് മെഷീൻ കഴുകി മുഷിഞ്ഞായിരിക്കും വരുന്നത്, അല്ലേ?
ഉം, ഉം.
ചുളുങ്ങിക്കൂടിയായിരിക്കും. അത് ഞാനൊന്ന് അയൺ ചെയ്ത് സെറ്റാക്കി ഇട്ടേക്കും. അപ്പോൾ എവിടെ നോക്കുമ്പോഴും ഒരു പുതുമ തോന്നും.
ഉം.
എവിടെ നോക്കിയാലും ഒരു ഒരു അടുക്കി പെറുക്കി വെച്ചിരിക്കുന്ന ഒരു ഫീലിംഗ് വേറെയാണ്, അല്ലേ?
ഉം.
അല്ലാതെ ചിലരിത് ചിലരിങ്ങനെ ഒരുങ്ങുന്ന കാണാം, ചിലർ ഭയങ്കരമായിട്ട് ഒരുങ്ങി വരും, കൈ നിറയെ നെയിൽ പോളിഷൊക്കെ അനാവശ്യമായി കുറേ നഖം നീട്ടി പ്രേതത്തിനെ പോലെ വളർത്തി വെക്കും.
കറക്റ്റ്. നീട്ടി.
എന്നിട്ട് അതിൻ്റെ അടിയിൽ നിറയെ അഴുക്കായിരിക്കും, ആണോ അല്ലേ?
അതെ അതെ.
അഴുക്കായിരിക്കും. ഞാനൊക്കെ എന്നും വൈകുന്നേരം രാത്രി ബ്രഷ് വെച്ച് വെറുതെ ഒന്ന് കൈ ഇച്ചിരി പിന്നെ ഹാൻഡ് വാഷ് ഉപയോഗിച്ച് നന്നായിട്ട് ബ്രഷൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഉള്ളിലൊന്നും ഒരു അഴുക്കും കാണാത്ത വിധത്തിൽ നമ്മൾ എന്തിലൊക്കെ തൊടുന്നു നമുക്ക് പോലും അറിയാൻ പറ്റത്തില്ല.
ഉം.
അത്ര നീറ്റായിട്ട് കഴിഞ്ഞു കാലിലൊന്നും ഒരഴുക്കും പറ്റിയിട്ട് കയറി കിടക്കത്തില്ല.
കാലൊക്കെ ചിലർ കയറി കിടക്കും. ബെഡ്ഷീറ്റിലൊക്കെ, നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ എപ്പോഴും പുതുമ പോലെ ഇരിക്കണേ, നമ്മുടെ കാലിലൊന്നും ഒരു അഴുക്ക് കാണല്ലേ.
അഴുക്കാവും.
ഈ കാലിലഴുക്ക് കാണാതിരിക്കാൻ എന്ത് ചെയ്യണം? നമ്മുടെ ഫ്ലോറെല്ലാം നല്ല ക്ലീൻ ആയിരിക്കണം. എന്ത് ഒരു സാധനവും താഴെ വീണാൽ അവിടുന്ന് തുടച്ചങ്ങോട്ട് എടുത്ത് മാറ്റിയേക്കണം. ആണോ?
അതെ, മുടി കാണാൻ പാടില്ല.
അപ്പം ആ അപ്പം നമ്മൾ തലമുടി ചീകുമ്പോൾ നിറയെ മുടിയുണ്ടാവും. എപ്പോഴും മുടി മുടി നമ്മൾ തുടച്ച് കഴിയുമ്പോൾ കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് വെക്കുമ്പോഴേ ഈ മുടി കംപ്ലീറ്റും പോരത്തുള്ളൂ.
പഞ്ഞി വെച്ച് ചെയ്യണം അല്ലെങ്കിൽ.
ആ അപ്പം അങ്ങനെ ചെയ്ത് കഴിയുമ്പം അതവിടെ തീർന്ന്.
ഉം.
അപ്പം അങ്ങനെ എല്ലാ കാര്യവും മടി കൂടാതെ ചെയ്യുമ്പം നമുക്ക് വേണ്ട.
പോസ് ചെയ്യട്ടെ എന്നാ. ഉം.
അപ്പം നമുക്ക് ആവശ്യത്തിനും അനാവശ്യത്തിനും വിളിക്കും ആളുകൾ എന്നെ.
ഉം. ഉം.
ആ നിസ്സാര കാര്യത്തിന് ചിലർ ആളുകൾ വിളിക്കുന്നത് മെൻസസ് ആയി കഴിഞ്ഞാൽ പ്രാർത്ഥിക്കാവാ, ഇതിലൊന്നും ദൈവം തമ്പുരാനൊന്നും അല്ല. അത് കേട്ടോട്ടെ ആളുകൾ, നാച്ചുറലായിട്ടുള്ള കാര്യമല്ലേ, അത് കേട്ടോട്ടെ.
അതെ അതെ. ആ.
അതിന് വരെ ആളുകൾ വിളിച്ച് ചോദിക്കും. നമ്മൾ ഭയങ്കര ബിസിയിൽ നിൽക്കുമ്പോഴായിരിക്കും, അതെ ഇന്നായി എനിക്ക് നാമം ചെല്ലാവാ. ഇതൊക്കെ എന്തൊരു സില്ലിയായ ചോദ്യം. ദൈവത്തിന് ഇതൊന്നുമില്ല, പ്രകൃതി നമുക്ക് ഇതൊക്കെ തന്നിരിക്കുന്നത്.
നമ്മൾ ഇതെല്ലാം അറിഞ്ഞിട്ടല്ല വന്നിരിക്കുന്നത്, നമ്മൾ സ്വയം അങ്ങ് ചെയ്യുന്നത് ഒരു കോമൺ സെൻസ്.
ആ നമ്മൾ ചെയ്യുന്നത്. ആ ഇതിപ്പോൾ ഇത് കൂട്ടത്തിൽ പറഞ്ഞുകൊണ്ട് ഒന്നും വേണ്ട, ഇത് നമ്മുടെ കാര്യങ്ങൾ, ഇതൊരു നല്ല കാര്യമല്ലേ, അല്ല അതിനും വേണ്ടി വിളിക്കും.
ഉം. ഉം. അതെ, കാര്യങ്ങൾ. ആ. അതെ. ഉം.
നമ്മൾ അത്യാവശ്യമായിട്ടൊരു കാര്യത്തിന് നിൽക്കുമ്പോഴായിരിക്കും, ഹലോ എന്താ ഞാൻ എമർജൻസി കാര്യം എന്നറിയോ, അതെ ഞാൻ ഇന്ന് എനിക്ക് പ്രാ നാമം ചെല്ലാവാ. ഈ ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട്. അങ്ങനെയൊന്നും ചോദിക്കണ്ട.
അതൊക്കെ അവരവരുടെ.
അമ്പലത്തിൽ പോകണ്ടെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി ഒന്നിനും ഒരു പ്രശ്നവുമില്ല.
ഉം. അമ്പലത്തിൽ പോകണ്ടെന്ന് പറയുന്ന കാര്യം എന്താന്ന് പറയട്ടെ സിംഗിളെ, അവിടെ ഇങ്ങനെ എല്ലാം ശുചിത്വമായിട്ട് വെച്ചിരിക്കുകയല്ലേ. അപ്പൊ നമ്മൾ ഇത് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഒരു കാര്യം നമുക്ക് നടക്കുമ്പോഴേ നമുക്കൊരു ബുദ്ധിമുട്ടാണ് അതിനകത്ത് കയറാൻ. അല്ലാതെ ആ
പിന്നെ വേറെ ചില ഈ അമ്പലത്തിൽ പോയപ്പോൾ ചില കാര്യങ്ങളൊക്കെ എനിക്ക് പിടിക്കാത്ത ചില കാര്യങ്ങൾ. കഴിഞ്ഞ ദിവസം ഗുരുവായൂർ അമ്പലത്തിൽ പോയി ഞാൻ ഓർക്കുവാണ്, ഗുരുവായൂർ അമ്പലത്തിൽ പോയി ഭഗവാനോടുള്ള ഇഷ്ടം കൊണ്ട് അവിടുത്തെ ആ ചൈതന്യം കാരണം നമ്മൾ പോകുന്നു.
ആ ഉം.
ഞാൻ ഇടയ്ക്ക് ഇന്നലെ പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ഗുരുവായൂർ പോയപ്പോൾ ഓർത്ത് ഗുരുവായൂർ അമ്പലത്തിലൊന്നും ഇനി പോകണ്ട, ഭഗവാൻ നമ്മുടെ മനസ്സിലുണ്ട്, അമ്പലത്തിലുണ്ട് എന്നൊക്കെ എൻ്റെ ഉള്ളിൽ തോന്നിപ്പോയി.
അതെന്താ അങ്ങനെ പറഞ്ഞേ?
എന്നറിയാമോ, വാളണ്ടിയേഴ്സ് പെണ്ണുങ്ങൾ അവിടെ നിൽപ്പുണ്ട്.
ആ ആ
കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങനെ തൊഴുതുകൊണ്ട് ഇങ്ങനെ നമ്മൾ ക്യൂ നിന്ന് നെയ് വിളക്കിന് ഷീട്ടെടുത്ത് കയറി ഇരിക്കുക.
പ്രാർത്ഥിക്കുക. ഉം.
നമ്മൾ തൊഴുതുകൊണ്ട് നിൽക്കുമ്പോൾ ക്യൂ നിൽക്കാൻ നമുക്ക് വൈകുന്നേരമല്ലേ, തിരിച്ചെത്തുകയും വേണമല്ലോ. ദീപാരാധനയ്ക്ക് പോയതാണ്. തൊഴുത് നിൽക്കുമ്പോൾ ഒരു സ്ത്രീ വാളണ്ടിയറായിട്ട് നിന്നൊരു സ്ത്രീ എൻ്റെ കയ്യെ പിടിച്ച് നെക്കിയിട്ടുണ്ടല്ലോ, എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വന്നു പോയി.
ഉം. ആ,
നെക്കി ഇങ്ങോട്ട് അള്ളി വെള്ളം അങ്ങോട്ട് മാറ്റിയത്.
അതെന്താ അങ്ങനെ അല്ലേ?
ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു ഒരു പഴയൊരു സ്വഭാവമാണ്, അപ്പം അടി കൊടുക്കും ഞാൻ, ഉറപ്പായിട്ടും അടി കൊടുക്കും, പ്രശ്നങ്ങളുണ്ടാക്കും ഞാൻ.
ആ ആ ആ ആ ആ ആ ഇത് ഭഗവാന്റെ മുമ്പിലായതുകൊണ്ട്.
പക്ഷെ ഭഗവാന്റെ മുമ്പിലായതുകൊണ്ട് പിന്നെ നമ്മളെ ഭഗവാൻ ഇത് ഒരു പണി തന്നിട്ട് നമുക്ക് ക്ഷമ വന്നാന്നറിയാം, ഒരു ടെസ്റ്റ് ചെയ്യുവാണെന്ന് ഞാൻ അതുമായിരിക്കാന്ന് ഓർത്തിട്ട് നമ്മൾ ഇവർക്ക് ക്ഷമ വന്നാന്നറിയാം.
ആ, അത് വായിക്കാം.
ഞാൻ പക്ഷെ എൻ്റെ കണ്ണ് വെച്ചൊരു വാൺ ചെയ്തതല്ലാതെ, പക്ഷെ എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകിയായിരുന്നു.
ഉം.
കാരണം എനിക്ക് നല്ലതായിട്ട് പിടുത്തം ചുമ്മാ അവർക്ക് ക്ഷമ കിട്ടുക ആളുകൾ ഇങ്ങനെ നടന്നു.
ഉം. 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 ഉം.
പക്ഷെ അങ്ങനെ ഒരാളെ തൊടാൻ പാടില്ല, അവർക്ക് ആജ്ഞാപിക്കാം വായിലൂടെ.
ഉം.
ഒരിക്കൽ പോലും ഒരാളെ ഇങ്ങനെ ഒരു പിടുത്തം പിടിക്കാം, അവർക്ക് ക്യാമറയിൽ നോക്കിയാൽ കാണാം ശരിക്കും.
ഉം.
ആട്ടോ ആ സ്ത്രീനെ ഞാനാണെ അങ്ങനെ ഒരാളോട് വഴക്കിടുകയോ അങ്ങനത്തെ ഒരു ക്യാരക്ടർ അല്ല ഞാൻ.
ഉം.
കാരണം ആ ക്യാരക്ടർ ആയിരുന്നു എൻ്റെ, അതെല്ലാം മാറ്റിയതാണ് ഞാൻ.
പക്ഷേ അമ്പലത്തിൽ ചെല്ലുമ്പോ ഒട്ടും നമ്മൾ ചെയ്യൂല.
പ്രത്യേകിച്ച് ഞാൻ അമ്പലത്തിൽ ചിലപ്പോൾ ഇടിച്ച് കയറാൻ നോക്കുക അങ്ങനെ ചെയ്യത്തില്ല. നമ്മൾ ആ ക്യൂൾ കൃത്യമായി ചെന്ന് ഇടിച്ച് കയറുന്നവരോട് ഞാൻ എപ്പോഴും ഓർക്കും, ഇവർക്ക് പ്രത്യേക പരിഗണനയൊന്നും തമ്പുരാൻ അവിടെ ചെന്ന ഭഗവാൻ തരത്തില്ല, വെറുതെ ഇവരിങ്ങനെ കയറി പോവുക.
ഉം. ഉം. ഉം.
അപ്പം ഇടിച്ച് കയറലെന്ന് എനിക്ക് ന്യായമല്ല, ആ കാര്യത്തിനോട് എനിക്ക് ഇഷ്ടവുമല്ല.
ഉം. ഉം.
ഞാൻ ആ റൂൾ അനുസരിച്ച് തന്നെ ആ ഇതിൽ പോവുകയാണ് ഞാൻ.
ഉം.
അവരെന്നെ ഒരു മോറെന്നും പറഞ്ഞുകൊണ്ടൊരു ഒറ്റ പിടുത്തം പിടിച്ചപ്പോൾ ഞാൻ ഓർത്തേ ഇനി ഗുരുവായൂരമ്പലത്തിലേക്ക് പോകണ്ട, വീട്ടിൽ ഇരുന്നാൽ എന്തിനാണ് ഇങ്ങനെ.
അയ്യോ ഗുരുവായൂരപ്പൻ എന്ത് ചെയ്തു?
ആ അല്ല, എൻ്റെ ഉള്ളിൽ നിന്ന് പറയുകയാണ്, ഭഗവാൻ എൻ്റെ കൂടെയുണ്ട്, എൻ്റെ വീട്ടിലുണ്ട്, പിന്നെ ഞാനെന്തിനാണ് ഈ തല്ല് മേടിക്കാൻ വേണ്ടി ചെല്ലുന്നതെന്ന് എൻ്റെ മനസ്സിലൊരു ചിന്തയുണ്ടായി.
ആ, പെട്ടെന്ന് അങ്ങനെ വന്നു. ആ,
അതാർക്കായാലും തോന്നത്തില്ല.
അത് തോന്നുന്നു, അപ്പൊ തോന്നുന്നു. ഉം.
കാശ് കൊടുക്കി അവിടം വരെ ചെന്നിട്ട് എന്തിനാണ് നിനക്ക് വീട്ടിൽ ഇരുന്നാൽ പോരെ നിന്നെ ആ അങ്ങനെ എന്ന് എന്നെ മനസ്സ് എന്നോട് ചോദിച്ചു.
ഒരു വിഷമം തോന്നി. ഉം. ഉം.
അല്ല ഞാൻ പറഞ്ഞ ഞാൻ എന്തോ ആകെ പറഞ്ഞു.
പറഞ്ഞു വന്ന് വേറെ സ്ഥലത്തോട്ട് പോയി. ആ.
ആ അല്ല അല്ല
അല്ല, എന്നാലും നമ്മുടെ വീട് കോവിലായിട്ട് വെക്കണമെന്ന് പറഞ്ഞാ നമ്മൾ തുടങ്ങിയത്. ഉം.
ആ ഇത് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്നറിയാവാ,
ഉം.
ദൈവം തമ്പുരാൻ എന്ന് പറയുന്ന ആള് ഇതൊന്നും പറഞ്ഞിട്ടില്ല അല്ലേ?
ഉം. അതെ,
നമ്മുടെ കർമ്മം മാത്രം നമ്മൾ നോക്കിയാൽ മതി. അല്ലാതെ മെൻസസ് ആകുമ്പോൾ ഒരു പ്രശ്നം അല്ലേ, മെൻസസ് ആകുമ്പോൾ ഒരു അങ്ങനെ ഈശ്വരൻ പറഞ്ഞിട്ടില്ല.
നമുക്ക് സമാധാനം. ഉം. ഉം.
ഈ മെൻസസ് എന്ന് പറയുന്ന സംഭവം ഇല്ലെങ്കിൽ ഈ പ്രകൃതിയേ ഉണ്ടാകത്തില്ല.
ഉം. ഉണ്ടാവൂല.
അതുകൊണ്ട് അതുകൊണ്ട് സ്ത്രീ എന്ന് പറഞ്ഞത് പ്രകൃതിയാണ്, അതൊന്ന് മനസ്സിലാക്കിയിരിക്കുക.
അതെ അതെ അതെ. അല്ല, അതൊരു ശുചിത്വത്തിന്റെ ഭാഗമായിട്ട് വെച്ചാ മതി സിംഗിളെ, വേറൊന്നും നോക്കണ്ട.
ആ ഇതും ഇപ്പൊ ഈ ശുചിത്വം പറ പറയും വ്യക്തി ശുചിത്വത്തിൽ നമ്മൾ കുട്ടികൾ, എൻ്റെ റിലേഷനിൽപ്പെട്ടൊരു കൊച്ച് കഴിഞ്ഞ ദിവസം വീട്ടിൽ വന്ന് നിന്ന് ആ കുട്ടി മെൻസസായി.
ഉം. ഉം. ഉം.
ഇന്നലെ ഉപയോഗിച്ച പാഡ് ഇന്ന് ഉച്ചയ്ക്കും മാറിയിട്ടില്ല, പിറ്റേന്ന് ഉച്ചയ്ക്കും മാറിയിട്ടില്ല, കുളിച്ചിട്ടുമില്ല.
ശ്ശേ,
ഞാനപ്പോൾ ചോദിച്ചു, മോളെ നീ പാഡ് ഇന്നലെ വെച്ചല്ലേ? ഞാനത് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അത് പാഡ് മാറിയില്ല.
തീർന്നു പോയാ.
ഞാൻ എടി ഇങ്ങനെ ചെയ്യരുത്, രാവിലെ ഉച്ചക്കും വൈകിട്ടും മാറണം.
ഉം.
നമ്മളിത് എന്താ പറയുക, മാതാപിതാക്കൾ കൂടെ ഇല്ല, അവർ രാവിലെ ജോലിക്ക് പോകും, വൈകുന്നേരം വരികയാണ്.
ഉം.
പിള്ളേരെ ഇതൊന്നും പറഞ്ഞു കൊടുക്കാനും ശ്രദ്ധിക്കാനും അവർക്ക് സമയമില്ല.
ഇത്ര മൈന്യൂട്ടായിട്ട് ശ്രദ്ധിക്കൂല.
പാഡ് മേടിച്ചങ്ങ് കൊടുക്കും.
ഉം.
അങ്ങനെയല്ല, ഞാൻ എൻ്റെ പിള്ളേരെ പാഡ് വെച്ച് അവർ മെൻസസ് ആണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കും. പാഡ് മാറ്റിയ ഉച്ചക്ക് പാഡ് മാറ്റിയ, രാവിലെ പാഡ് മാറ്റിയ, രാവിലെ പല്ല് തേച്ച, ഏഹ് വൈകുന്നേരം പല്ല് തേച്ച, ഇങ്ങനെയൊക്കെ ഞാൻ പിള്ളേരെ ശ്രദ്ധിക്കുന്നുണ്ട്.
ഉം. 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 ഉം.
പിള്ളേർക്ക് അതൊരു ശ്രദ്ധ, മൂത്രമൊഴിച്ച് കഴുകണം, ഇങ്ങനെയൊക്കെ നമ്മൾ പിള്ളേരെ പഠിപ്പിച്ച് വ്യക്തിശുചിത്വം പറഞ്ഞു കൊടുക്കും, പറഞ്ഞു കൊടുക്കുക.
ഉം. ഉം. ഉം.
ഇത് തെറ്റും കുറ്റമൊന്നുമല്ല, ഇതൊക്കെ പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കാത്ത കുഞ്ഞുങ്ങൾക്ക് എങ്ങനെ അറിയാം? ഇത് കുറച്ച് നാളങ്ങോട്ട് ശീലിച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി പിന്നെ അവരങ്ങനെയാവും.
ശരിയാ. ഉം.
എൻ്റെ പിള്ളേരില്ലേ, ഞാനിപ്പോൾ മുൻപ് ജോലി ചെയ്ത് വരുമ്പോഴല്ലേ സന്ധ്യയ്ക്ക് വരുമ്പോൾ എളുപ്പം മുറ്റം തൂത്ത് വിളക്ക് കത്തിച്ച് രാമ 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 രാമ.
<laughs> പേടിയാ.
അയ്യോ അങ്ങ് വരുമ്പോൾ ട്രെയിനിൻ്റെ ശബ്ദം കേൾക്കുമ്പോഴേ അങ്ങനെ റെഡിയായിരിക്കും.
ഉം. ആ.
പിന്നെ വീടെല്ലാം വൃത്തിയാക്കി വെച്ചേക്കും അവർ, എല്ലാം ഒരു സ്ഥലത്തും അഴുക്കാണത്തില്ല. വന്ന് കയറുമ്പോൾ നല്ല ചന്ദനത്തിരിയുടെയും കർപ്പൂരത്തിൻ്റെയൊക്കെ മണമായിരിക്കും.
ഉം. മണം.
അപ്പോൾ എനിക്കൊരു മനസ്സമാധാനമാണ്.
മക്കള് നല്ലോണം ഇരിക്കും.
അങ്ങനെ ആക്കി വെച്ച് പിള്ളേരെ എന്ന് പറയണക്ക് അത് ഇന്നും പാലിക്കുന്നു.
അത് വേണം. അല്ല, അത് കാണാനുണ്ട്.
ഇപ്പം ഞാനില്ലാത്തപ്പോഴും നിങ്ങൾ എൻ്റെ പൂജാമുറി കണ്ടില്ലേ, ഞാൻ ഗൾഫിലിരിക്കുമ്പോൾ അമ്മു എങ്ങനെയാണ് നോക്കുന്നതെന്ന്. അപ്പം അത് ഒരു വലിയ കാര്യം തന്നെയാണ് അല്ലേ?
അത് ഉം.
അപ്പം നമുക്ക് എന്താണ് ഇപ്പോഴത്തെ ഇന്നത്തെ സന്ദേശം? വ്യക്തി ശു- ശുചിത്വവും ഉം.
വ്യക്തി ശുചിത്വം, പിന്നെ ഡിസിപ്ലിൻ ഇങ്ങനെ ചെയ്യുന്നത് എപ്പോഴും.
ഉം. ഉം.
ഇപ്പം ഇപ്പം ആകെ തന്നെ എൻ്റെ വീട്ടിൽ വന്ന് കയറിയിട്ട് ഇപ്പം ഇങ്ങനെ പറയുമ്പോൾ ഇപ്പം പലരും വരുമ്പോൾ അവർക്ക് മനസ്സിലാവുമല്ലോ. നമ്മളത് ഏഹ്, നിരന്തരം ഒരു ദിവസം രണ്ട് ദിവസവും ചെയ്തിട്ട് മൂന്നിൻ്റെ അന്ന് എനിക്കിന്ന് മൂഡ് ഓഫാണ്, ഇന്നെനിക്ക് കഴിയേല, ഇന്നെനിക്ക് ചെയ്യാൻ പറ്റത്തില്ല, ആ ഒരു അലസതയും മടിയും എടുത്ത് കളഞ്ഞെങ്കിൽ മാത്രമേ ഇത് നമുക്ക് കൺസിസ്റ്റൻസി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
ഉം. യെസ്, നോട്ടഡ്.
ഇതാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ ശരി, ഇനി വീണ്ടും സന്ധിക്കും വരെ ബായ്.
സന്ധിക്കും വരെ വണക്കം. <laughs>